അത് പലർക്കും അറിയാത്തതാണ്. ഞാനും ഫ്രഞ്ച് പൗരനായിരുന്നു. എന്ത് പുതുതായിട്ട് കണ്ടാലും ഞാനതിനെ സ്വീകരിക്കുകയും സ്വാംശീകരിക്കും. അതുകൊണ്ടാണ് എനിക്കിത് എളുപ്പത്തിൽ ഇങ്ങനെ മാറാൻ കഴിയുന്നത്. നമ്മൾ ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ ഡൽഹി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയ നഗരമാണ്. അവിടെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഡൽഹിയിൽ ക്രമേണ പ്രണയം ഇല്ലാതാകുകയും അതിന്റെ സ്ഥാനത്ത് രതി വളരുകയും ചെയ്തു. അതാണ് ഡൽഹിയുടെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. എഴുത്തുകാരൻ ഒരു തിരുത്തൽ ശക്തിയാണ്. അപ്പം എഴുത്തുകാരൻ ഭരണകൂടത്തിന്റെ കൂടെ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഭരണകൂടം നൽകുന്ന ആനുകൂല്യങ്ങളെല്ലാം അനുഭവിച്ച് സുഖമായി ജീവിക്കാമെന്നല്ല, അതല്ല അതിന്റെ അർത്ഥം. എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആദ്യത്തെ നോവൽ ഇതാണ്, മയ്യഴിപ്പുഴ തീരങ്ങളാണ്. പിന്നെ അത് എഴുതാനുണ്ടായിട്ടുള്ള സാഹചര്യം അത് എപ്പോഴും എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് നിർമ്മിച്ചെടുത്ത ഒന്നല്ല, അത് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. ആ നോവൽ അതിന്റെ പല രൂപങ്ങളിൽ, കഥാപാത്രങ്ങളായും സംഭാഷണങ്ങളായും അതെപ്പോഴും മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോഴതിങ്ങനെ അതിങ്ങനെ വളർന്ന് വളർന്നു ഒരു ഏകദേശം ഒരു രൂപമായപ്പോഴാണ് ഞാൻ എഴുതാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ നിർമ്മിക്കുമ്പോഴാണ്, ബോധപൂർവം ഒരു കഥയുണ്ടാക്കുമ്പോഴാണ് അത് നമുക്ക് കുറച്ചുകൂടി കൃത്രിമമായിട്ട് തോന്നും. ഇതങ്ങനെയല്ല, ഇത് ഞാനറിയാതെ തന്നെ ഈ നോവൽ എന്റെ മനസ്സിൽ വളരുകയായിരുന്നു. പിന്നീട് ഒരു സമയം, ഒരു ഘട്ടമായപ്പോൾ ഞാനത് എഴുതി തുടങ്ങുന്നു. അതാണ് എന്റെ രചനയുടെ രഹസ്യം എന്ന് പറയുന്നത്. കഥാപാത്രങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പം മയ്യഴി പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ള നോവലുകളിൽ കഥാപാത്രങ്ങളിൽ ഭൂരിഭാഗവും എവിടെയെങ്കിലും ജീവിച്ചിരുന്നവരാണ്. പക്ഷെ ഞാൻ എഴുതിയത് പോലെ ആയിരിക്കില്ല അവർ ജീവിച്ചത്, വ്യത്യസ്തമായിട്ടായിരിക്കും. പക്ഷെ അവരെവിടെയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കഥാപാത്രങ്ങളെ ശൂന്യത സൃഷ്ടിക്കാൻ കഴിയാറില്ല. എവിടെയെങ്കിലും ഒരു മാതൃക, എവിടെയെങ്കിലും ഒരാൾ ഉണ്ടാകണം, അയാളിൽ നിന്നാണ് ഞാൻ കഥാപാത്രത്തെ വളർത്തിയെടുക്കുക. പക്ഷെ അയാളായിട്ട് കുറച്ച് കഴിയുമ്പോൾ അയാളുമായിട്ട് അതിന് ബന്ധമുണ്ടാകണമെന്നില്ല. പക്ഷേ തുടങ്ങാൻ വേണ്ടി, ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒരാളുണ്ടാകണം. അയാളിൽ നിന്ന് തുടങ്ങി പിന്നെ അത് വേറെ വഴിക്ക് പോകും. ആ ഒരു രീതിയാണ് മയ്യഴിപ്പുഴ തീരങ്ങളിൽ, ദൈവത്തിന്റെ വീറുകളൊക്കെ ഞാൻ സ്വീകരിച്ചത്. അതിലെ ഭാഷ ഒന്നാമതായിട്ട് എനിക്ക് അന്ന് ആ ഭാഷയെ അറിയുള്ളൂ. ഞാൻ മയ്യഴിക്കാരനാണല്ലോ, അവിടെ ജനിച്ച് വളർന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഭാഷയെന്ന് അറിയുള്ളൂ. ചെറിയ പ്രായത്തിലാണ് എഴുതുന്നത്, 25 വയസ്സുള്ളപ്പോഴാണ്.
പിന്നീടാണ് ഞാൻ ഡൽഹിയിൽ ദീർഘകാലം താമസിക്കാൻ തുടങ്ങിയ ശേഷമാണ് പിന്നെ മറ്റ് കേരളത്തിലെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരുണ്ടാവുമല്ലോ അവിടെ, അവരുടെയൊക്കെ ഭാഷയായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഒരു ഭാഷയേ അറിയുള്ളൂ. ആ ഭാഷ മയ്യഴിപ്പുഴ തീരങ്ങളിലെ ഭാഷയാണ്. ഞാനത് എഴുതുന്ന കാലത്ത് ഇപ്പം നമ്മുടെ ഭാഷയിൽ ചില വലിയ നോവലുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, അത് വന്നതിന് ശേഷമാണ് എന്റെ നോവൽ മയ്യഴിപ്പുഴ തീരങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഒരുപാട് കൃതികൾ അതിനും പിറകെ, മയ്യഴിപ്പുഴ തീരങ്ങൾക്ക് പിറകിൽ കുറേ കൃതികളുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് പിന്നെ ആർക്കും പരിചയമില്ലാത്തൊരു ലോകമാണ് ഈ മയ്യഴി എന്നുള്ളത്. അത് മറ്റൊരു രാജ്യമാണ്, അതാർക്കും അറിയില്ല. ഒരു രാജ്യമാണത്, ഫ്രാൻസാണത്, ഫ്രാൻസിന്റെ ഭാഗമാണ്. അവിടെ ജീവിച്ചിരുന്നവരെല്ലാവരും തന്നെ ഫ്രഞ്ച് പൗരന്മാരായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് അത് വേറൊരു പിന്നെ കേരളത്തിന്റെ ഉള്ളിൽ ഒരു കൊച്ചു രാജ്യം, അതാണ് ഈ മയ്യഴിപ്പുഴ തീരങ്ങൾ എന്ന നോവലിനെ വ്യത്യസ്തമാക്കുന്നത്. ആർക്കും അറിയാത്തൊരു ലോകം. മയ്യഴിക്കാർക്ക് അങ്ങനെ ഒരു അതൊരു അധിനിവേശമായിട്ട് തോന്നിയിട്ടില്ല. അതിനുള്ളൊരു കാരണം പിന്നെ ഈ മയ്യഴി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കൊച്ചു പ്രദേശമല്ലേ, അപ്പം അവിടെയാണ് ഇവർ ഫ്രഞ്ചുകാർ വന്നിട്ട് ഭരിക്കുന്നത്. അപ്പം മറ്റ് പല സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ബ്രിട്ടീഷുകാരായാലും പോർച്ചുഗീസുകാരായാലും പിന്നെ അവരൊക്കെ അവരിങ്ങനെ കോളനികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ അവർ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണെങ്കിൽ നമുക്കറിയാമല്ലോ, അപ്പം ജാലിയൻ വാല ബാഗ് സംഭവങ്ങൾക്ക് അമൃത്സറിൽ എത്ര ആളുകളെ പിന്നെ അവർ കൊന്നൊടുക്കിയിട്ടുണ്ട്. പിന്നെ അത് പക്ഷേ ഫ്രഞ്ചുകാരത് ചെയ്തിട്ടില്ല. അത് ചെയ്യാത്ത അതിനുള്ള കാരണം അവർക്ക് വേറെ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു കൊച്ചു പ്രദേശമാണ്. പിന്നെ അവിടെ അവർക്ക് അവിടെ നിന്നൊന്നും അവർക്ക് കൊണ്ടുപോകാനില്ല, കൊള്ളയടിച്ച് കൊണ്ടുപോകാനില്ല. പിന്നെ അവരവിടേക്ക് അവർക്ക് ആവശ്യം ഫ്രഞ്ചുകാർ നിരന്തരമായിട്ട് ആ കാലത്ത് ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നു. ഇടയ്ക്ക് ബ്രിട്ടീഷുകാർ ജയിക്കും, ഇടയ്ക്ക് ഫ്രഞ്ചുകാർ ജയിക്കും, ഇങ്ങനെയായിരുന്നു. അപ്പം ആ സമയത്ത് ആ യുദ്ധങ്ങളൊക്കെ അന്ന് കടലിലായിരുന്നു, ഇന്നത്തെ പോലെ കടലുകളിൽ കൊച്ചു കപ്പലുകളും ഒക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഫ്രഞ്ചുകാർക്ക് കാൽ വെക്കാനൊരു സ്ഥലം വേണം, അതാണ് മയ്യഴി. അല്ലാതെ അവർക്ക് വേറെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മയ്യഴിയെ കോളനി വൽക്കരിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കടലിൽ നടക്കുന്ന നിരന്തരമായ യുദ്ധങ്ങൾ, അതിന്റെ ആ യുദ്ധത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു ചെറിയൊരു സ്ഥലമാണ് അത്. അങ്ങനെയാണ്. അപ്പം അതിനെപ്പറ്റി പറയുന്നത് അവർ പൈസ കൊടുത്ത് വാങ്ങിയെന്നാണ് പറയുന്നത് ഈ സ്ഥലം മയ്യഴിയെ.
കേട്ടോ. മറ്റു പലരും കോളനികൾ ഉണ്ടാക്കുന്നത് ഇപ്പം യുദ്ധം ചെയ്തിട്ടാണല്ലോ. രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാരൊക്കെ യുദ്ധത്തിൽ തോൽപ്പിച്ചു എന്നിട്ടാണ്. ഇതങ്ങനെയല്ല, ഇതുവരെ വന്നിട്ട് പൈസ കൊടുത്ത് സ്ഥലം വാങ്ങണേന്ന് കേട്ടോ. 16,000 ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയതെന്നാണ് പറയുന്നത്. അത് പലർക്കും അറിയാത്തതാണ്. ഞാനും ഫ്രഞ്ച് പൗരനായിരുന്നു. അതിനുള്ള കാരണം ഞാൻ ജനിക്കുമ്പോൾ മാഹി ഫ്രാൻസിൻ്റെ ഭാഗമായിരുന്നു. അപ്പം അന്ന് മാഹിയിലുണ്ടായിരുന്ന എല്ലാവരും ഫ്രഞ്ച് പൗരന്മാരായിരുന്നു. ഞങ്ങളൊക്കെ ഫ്രഞ്ച് പഠിച്ചവരാണ്, ഫ്രഞ്ച് ഭാഷ പഠിച്ചവരാണ്. അത് പിന്നെ അവിടെ ജോലി ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്, ജോലി കിട്ടാനും സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ആ കാലത്ത് എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് നമുക്ക് ജോലി കിട്ടില്ല, അത് വലിയൊരു വലിയൊരു പരിശ്രമമായിരുന്നു, എന്നാലും കിട്ടില്ല. കാരണം ഈ ജോലി കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരായിരുന്നു എല്ലായിടത്തും. പക്ഷേ ഞാനക്കാര്യത്തിൽ ഭാഗ്യവാനായിരുന്നു. കുറച്ച് ഫ്രഞ്ച് ഭാഷ അറിയുന്നത് കൊണ്ട് പിന്നെ എംബസിയിൽ ജോലി കിട്ടി. അതാണ്. പക്ഷേ ആ ജോലി ഞാൻ എന്നെ ഒരുപാട് സഹായിച്ചു. എഴുത്തുകാരനാകുന്നതിലും അതൊരു പിന്നെ എംബസിക്കൊരു പങ്കാളിത്തമുണ്ട്. കാരണം എനിക്ക് മറ്റു വിധത്തിൽ എനിക്ക് കാണാൻ കഴിയാത്ത വലിയൊരു ലോകം അത് തുറന്നിട്ടു. യുവത്വം ഒരുപാട് അസ്വസ്ഥതകൾ അനുഭവിച്ചിരുന്നു. അതിന് പല കാരണങ്ങളാണ്. പ്രധാനമായിട്ട് അക്കാലത്തുണ്ടായിരുന്നത് അവർക്ക് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ചെറുപ്പക്കാർക്ക് ജോലിയില്ലാതെ ഇങ്ങനെ അലഞ്ഞ് നടക്കുക. പിന്നെ മറ്റു കാരണങ്ങളുണ്ട്. പൊതുവേ പിന്നെ പാശ്ചാത്യ നാടുകളിൽ നടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഒരുപാട് യുദ്ധങ്ങൾ. ഇപ്പം നമ്മൾ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ടു, ഇങ്ങനെയുള്ള ലോകം മുഴുവനും നമ്മളെങ്ങോട്ട് നോക്കിയാലും പിന്നെ ദുരന്തങ്ങളാണ്. അതിൻ്റെ ഒരു അലകൾ ഇങ്ങോട്ടേക്ക് വന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയും. പക്ഷേ പിന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്നില്ലല്ലോ, നമ്മളെല്ലാം മനുഷ്യരല്ലേ. ഇപ്പം കേരളത്തിൽ ഒരു അണുബോംബിട്ടാൽ മാത്രമേ അതൊരു ദുരന്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. നമ്മൾ ലോകത്തിൻ്റെ ഭാഗമാണ്. ലോകത്തിലെവിടെ പിന്നെ മനുഷ്യർ ദുഃഖിക്കുന്ന അത് നമ്മുടെ കൂടി ദുഃഖമാണ്. അപ്പം അങ്ങനെ ആ കാലത്ത് ഒരുപാട് ചെറുപ്പക്കാർ അസ്വസ്ഥരായിരുന്നു. ആ ചെറുപ്പക്കാരുടെ കഥകളാണ് ഞങ്ങളൊക്കെ എഴുതിയത്. ഞാനും വിജയനും കാക്കനാടനും എല്ലാവരും എഴുതിയിട്ടുള്ളത് ആ ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ്. നമ്മളെ പിന്നെ ഈ സ്വയം നവീകരിക്കണം. എഴുത്തുകാർ ചെയ്യേണ്ടത് അതാണ്. നമുക്ക് പിന്നെ 30 വർഷം എഴുതിയ പോലെ ഇപ്പോഴെഴുതാൻ പറ്റില്ല.
10 വർഷം മുമ്പ് എഴുതിയ പോലെ ഇപ്പോഴും പറ്റില്ല. കാരണം നമ്മുടെ സാഹിത്യത്തിന്റെ ദിശ അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാഹിത്യത്തിലെ ഭാഷ മാറുന്നു. ഇപ്പം നോവലെടുത്തു കഴിഞ്ഞാൽ നോവലിന്റെ ഘടന മാറുന്നു, അതിന്റെ ഭാഷ മാറുന്നു, വിഷയം മാറുന്നു. അപ്പോൾ ഈ മാറ്റങ്ങളോടൊപ്പം എഴുത്തുകാരൻ സഞ്ചരിക്കണം, അല്ലെങ്കിൽ എഴുത്തുകാരൻ പിറകിലായി പോകും. അപ്പം അത് ഞാനതിനെ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. അതേസമയത്ത് തന്നെ എനിക്ക് ഈ പുതുമ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ടോ ഒരു കഴിവുണ്ട്. പുതുമ, പലരും പുതുമ പിന്നെ നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് കാണുമ്പോൾ നമ്മളതിനെ ചെറുത്ത് നിൽക്കും, അത് വേണ്ടാന്ന്. പക്ഷെ എന്റെ മനോഭാവം അങ്ങനെയല്ല. എന്ത് പുതുതായിട്ട് കണ്ടാലും ഞാനതിനെ സ്വീകരിക്കുകയും സ്വാംശീകരിക്കും. അതുകൊണ്ടാണ് എനിക്കിത് എളുപ്പത്തിൽ ഇങ്ങനെ മാറാൻ കഴിയുന്നത്. ഇപ്പോൾ പറഞ്ഞതുപോലെ ആധുനികനാകാനും ഉത്തരാധുനികനാകാനും അതിനപ്പുറത്തുള്ള പിന്നെ ആളാകാനൊക്കെ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു മനോഭാവം മനസ്സിന്റെ വാതിലുകളൊക്കെ തുറന്നിടുക എഴുത്തുകാർ ചെയ്യേണ്ടത് അതാണ്. നൃത്തം എന്നുള്ള നോവൽ അത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഒരു പ്രശ്നമാണത്, സ്വത്വത്തിന്റെ. അതിന്റെ ശരിക്കുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും എനിക്കൊരു ഇമെയിൽ കിട്ടി. അന്ന് ഈ ഇമെയിൽ ഇന്നത്തെ പോലെ പ്രചാരത്തിലായിട്ടില്ല, വളരെ അപൂർവമാണ്. അപ്പോൾ എനിക്കൊരു ഇമെയിൽ കിട്ടിയപ്പോൾ അതിനകത്ത് പിന്നെ നാട്ടിന്റെ പേരില്ല, അയച്ചാളുടെ നാടിന്റെ പേരിൽ അഡ്രസ്സില്ല, ഒന്നുമില്ല അതിൽ. അയാളുടെ ഒരു പേര് മാത്രമേ ഉള്ളൂ. അഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ഇമെയിൽ ID ആണ്, അയാളുടെ പേരും. പിന്നെ അന്ന് ഹോട്ട് മെയിലാണ്, ജിമെയിലില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിച്ചു. അത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കി ഞാൻ ആലോചിച്ചു, ഇയാൾ എവിടെ നിന്നാണ് ഇത് അയച്ചതെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പം ഭൂമിയുടെ മറുഭാഗത്തു നിന്നായിരിക്കും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തു നിന്നായിരിക്കും. അങ്ങനെ മേൽവാസം നഷ്ടപ്പെട്ടു പോവാണ്. ഈ ടെക്നോളജി വരുമ്പോൾ ആദ്യമായിട്ട് ടെക്നോളജി നമ്മളിലേക്ക് കടന്നു വന്നത് വലിയ തോതിൽ ഇതാണ്, ഈ ഇമെയിൽ, ഇങ്ങനെ ഈ ഹോട്ട് മെയിലും ജിമെയിലൊക്കെ ഉണ്ട്, അതിലാണ്. അപ്പോൾ അത് നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോഴും നമുക്ക് നമ്മുടെ മേൽവിലാസം കൂടി ഇല്ലാതാകാണ്, പൗരത്വം ഇല്ലാതാകാണ്. കാരണം മേൽവിലാസത്തിലല്ലേ നമ്മൾ നാടിന്റെ രാജ്യത്തിന്റെ പേര് കൂടി വെക്കും. ഇപ്പം ഞാൻ ഫ്രാൻസിലേക്കൊരു കത്തയക്കും, എന്റെ മേൽവിലാസം മാഹി കേരളം, പിന്നെ അവിടെ ഇന്ത്യ എന്നും ഉണ്ടാവും. ഇത് ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ മനുഷ്യൻ എല്ലാ മേൽവാസങ്ങളും സ്വത്തുക്കളും നഷ്ടപ്പെട്ടിട്ട് ഒരു ഇമെയിൽ ഐഡിയായി മാറുന്നു. ആ ഒരു ചിന്തയിൽ നിന്നാണ് ആ നോവൽ വളർന്നു വരുന്നത്. അക്കാലത്ത് ഈ മാഹിയിൽ നിന്ന് കുറേ പേരങ്ങനെ ഇങ്ങനെ ചിതറിപ്പെട്ടു. അതായത് പിന്നെ ഫ്രഞ്ചുകാർ പോയപ്പോഴും ഞങ്ങൾക്കെല്ലാം ഒരു ചോയ്സ് ഉണ്ടായിരുന്നു. അതായത് പിന്നെ നമ്മൾക്ക് അവരുടെ പൗരത്വം നിലനിർത്തണം വേണ്ടയോ എന്നുള്ളത്. അപ്പം അതിൽ ഭൂരിഭാഗം ആളുകളും പിന്നെ ഫ്രഞ്ച് പൗരത്വം വേണ്ടെന്ന് വെച്ചു, കാരണം അവർ പോവുകയാണ്. പിന്നെ അന്ന് നമുക്ക് ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് അന്ന് നമ്മൾ വേറൊരു രാജ്യത്തിൻ്റെ പൗരത്വം നമ്മൾ നിലനിർത്തില്ല. പക്ഷെ ചില സമർത്ഥന്മാരായ ആളുകൾ ആ പൗരത്വം നിലനിർത്തി കേട്ടോ. അവർക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായി. അപ്പോൾ അവരാണ് പിന്നെ അവരിൽ വലിയൊരു വിഭാഗം പിന്നെ ഫ്രാൻസിലേക്ക് പോയി. അവിടുന്ന് അവർ കൂടുതൽ പേരും ഈ പട്ടാളത്തിൽ ചേരുകയാണ്, ഫ്രഞ്ച് സൈനികരായി മാറി കേട്ടോ. അവരിങ്ങനെ ഫ്രഞ്ച് കോളനികൾ ആഫ്രിക്കയിലും അവിടെയൊക്കെ പോയിട്ട് ഒരുപാട് ദുരിതം അനുഭവിച്ച് കഷ്ടപ്പെട്ട്, പക്ഷെ അവർക്ക് പണം കിട്ടി, ഒരുപാട് പൈസ കിട്ടി. ഇപ്പം അത് പിന്നെ അവിടുന്ന് പിന്നെ അങ്ങനെ നമുക്കല്ല ഈ സൈന്യത്തിൽ കുറച്ച് കാലം ജോലി ചെയ്താൽ മതി, പിന്നെ നമ്മൾ പെൻഷനാവും. അപ്പോൾ അക്കാലത്തൊക്കെ ഇവർ റിട്ടയർമെൻറ്റ് റിട്ടയർ ചെയ്തിട്ട് മാഹിയിൽ വരുമായിരുന്നു. അവർക്ക് ഭയങ്കര പെൻഷനായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ ഒരു ആവറേജ് സാലറിയൊക്കെ നമ്മുടെ നാട്ടിൽ 6,000 7,000 രൂപയ്ക്കുള്ള കാലത്ത് ഇവർക്ക് പെൻഷൻ 30,000 രൂപയായിരുന്നു കേട്ടോ. അത് പെൻഷൻ, അത് മാഹി പോലത്തെ ഒരു സ്ഥലത്ത്, ചെറിയൊരു സ്ഥലത്ത്. അപ്പം അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു അവിടെ. അവർ സാമ്പത്തികമായിട്ട് അവർ മെച്ചപ്പെട്ടു. അതിൽ കുറേ പേരൊക്കെ വലിയൊരു വിഭാഗം ഇങ്ങനെ ആഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അവിടുത്തെ യുദ്ധങ്ങളിൽ പങ്കെടുത്തു. ചിലർക്ക് പിന്നെ ചിലർ മരിച്ചു പോയിട്ടുണ്ട് അവിടെ. പക്ഷെ ചിലരൊക്കെ പിന്നെ ഇങ്ങനെ കീർത്തി മുദ്രകളൊക്കെ അണിഞ്ഞ് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ഒരു വല്ലാതൊരു ഒരു ലോകമാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് പോയിട്ടുള്ള അതിനെക്കുറിച്ച് മാത്രം ഒരു നോവൽ എഴുതാൻ കഴിയും കേട്ടോ. അതെന്താണെന്ന് അത് ഞാനങ്ങനെ പിന്നെ എഴുതാനുള്ള കാരണം ഇപ്പം തുറന്നു പറയാം. ഇപ്പം മയ്യഴിയിൽ ഈ സംഘപരിവാരം ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. തീരെ അവിടെയുള്ള ചെറുപ്പക്കാരെ മുഴുവനും വലിയൊരു വിഭാഗം ഇടതുപക്ഷക്കാരായിരുന്നു. പിന്നെ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു യുവത്വം, അതാണ് മയ്യഴിപ്പുഴ തീരങ്ങൾ വായിച്ചത് മനസ്സിലാവും. അതിൽ ആ കുഞ്ഞനന്തൻ മാഷ് എന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരനും. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ പെട്ടെന്ന് ഈ ചെറുപ്പക്കാർ ഈ സംഘപരിവാറിലേക്ക് പോകുന്നൊരു കാഴ്ച കണ്ടു മയ്യഴിയിൽ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് അതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥലമായിരുന്നു ഞാൻ താമസിക്കുന്ന സ്ഥലം. അവിടെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ട് വലത്ത് ഭാഗത്തുള്ള മതിലിൻ്റെ അവിടെ ഒരു പ്ലാവുണ്ട്. അതിൻ്റെ മേലെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഒരു കാവിക്കൊടി പറക്കുകയാണ് കേട്ടാ. പിന്നെ അവിടെയെല്ലാം കാവിക്കൊടികൾ ഇങ്ങനെ പറക്കാൻ തുടങ്ങി. അതാണ് അപ്പോൾ ചെറുപ്പക്കാർ ഇതിലേക്ക് പോവുകയാണ്, ഏത് നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു വഴിയിലേക്ക് ഒരു പോവുകയാണ്. അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് മാധവനെ സൃഷ്ടിക്കുന്നത്.
അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം അത്രയധികം നമ്മളിൽ വേരൂന്നിയിട്ടുള്ള ഒന്നാണ് ഈ നമ്മൾ ഈ ഒരു തരം ഈ ഒരു സദാചാര ബോധം എന്നുള്ളത് ശരിയായിട്ടുള്ള സദാചാര ബോധമല്ലത്. അപ്പം അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അപ്പം ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രങ്ങളും അവരുടെ ലോകവും അത് അങ്ങനെയുള്ള ഈ ഒരു സദാചാര ബോധത്തിൽ നിന്നും പിന്നെ മോചനം ആഗ്രഹിക്കുന്നവരാണ്. അത് പിന്നെ ഞാൻ എഴുതിയപ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര എതിർപ്പായിരുന്നു പലരും. പക്ഷെ പിന്നീടുണ്ടല്ലോ അത് ഞാനടക്കമുള്ള അക്കാലത്തെ എഴുത്തുകാർ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നു. ഞാൻ പിന്നെ അതിനെ ഒരുപാട് അത് എളുപ്പമായിരുന്നു ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ ഇന്ത്യൻ നമ്മുടെ പഴയ പുരാണങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം രതി ഉണ്ടതിൽ എന്നുള്ളതുണ്ടല്ലോ. പിന്നെ ശില്പകലയിൽ ഖജുറാവിൽ ചെന്ന് നോക്കൂ, പിന്നെ എവിടെയാണുള്ള മേഘസന്ദേശത്തിൽ, അങ്ങനെയുള്ള നമ്മളെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ ഉണ്ടത്. പിന്നെ അങ്ങനെയുള്ള ഒന്നിനെ എന്തിനാണ് നമ്മൾ മറച്ചു വെക്കുന്നതെന്നുള്ള ഒരു ചോദ്യം നമ്മൾ അങ്ങോട്ട് എറിഞ്ഞാൽ അവർ നിശബ്ദരാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം അത് പോകുന്ന വഴി നമുക്കൊരിക്കലും മുൻകൂട്ടി കാണാൻ കഴിയില്ല. ഈ യാദൃച്ഛികത എന്ന് പറഞ്ഞ ഒന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് ഒരു ദിവസം യാദൃച്ഛികമായിട്ട് പലതും സംഭവിക്കുന്നത്. ആകസ്മികത, ആ ഒരു ആകസ്മികതയാണ് അതെന്നെ എപ്പോഴും വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മളൊരു യാത്ര പുറപ്പെട്ടാൽ നമ്മൾ എത്തില്ല, എത്താറാകുമ്പോഴേക്ക് നമുക്ക് നമ്മൾ വഴിതെറ്റി വേറൊരു വഴിക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ആകസ്മികത അതെനിക്ക് വ്യക്തിപരമായിട്ട് ഒരു എഴുത്തുകാരത്തിൽ വളരെ ഇഷ്ടമാണ്. അതാണ് കൂടുതലും ഇതിലിങ്ങനെ പ്രതിഫലിക്കുന്നത്. പക്ഷെ അത് കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ അത് മുഴച്ച് നിൽക്കരുത്, അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കഴിയുന്നത്ര മുഴച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മാധവൻ്റെ തന്നെ ആ മാറ്റം ചിലർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതിനുള്ള കാരണം വളരെ സങ്കടപ്പെട്ടുകൊണ്ട് എനിക്കന്ന് ഒരു സ്ത്രീ ഒരു കത്തയച്ചിരുന്നു. അവർ പറഞ്ഞത്, ഞങ്ങൾ മാധവനെ എത്രയോ സ്നേഹിച്ചു പോയി, എന്നിട്ട് അയാൾ ഇങ്ങനൊരു വഴിക്ക് പോയതിൽ ഞങ്ങൾക്ക് വലിയ തീരാ ദുഃഖമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തയച്ചിരുന്നു. അതൊക്കെ വായിച്ചപ്പോൾ എനിക്കും വിഷമം തോന്നി. ആ വിഷമം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ മറ്റേ നോവൽ എഴുതിയത്. അതിൻ്റെ തുടർച്ച പോലെ വേറൊരു നോവലുണ്ടല്ലോ, നൃത്തം ചെയ്യുന്ന കുടകൾ. അപ്പോൾ പലരും ഇങ്ങനെ പറയാൻ തുടങ്ങി, മാധവനെ എങ്ങനെ ആക്കണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ച്, പിന്നെ എനിക്ക് ആ മാധവൻ്റെ കഥ പറഞ്ഞ് തീർന്നിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്, ഒരുപാട് ബാക്കിയുണ്ട് ഇനിയും പറയാൻ. അപ്പം അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് രണ്ടാമത്തെ നോവൽ വരുന്നത്.
ആ ഒരു നോവല് ഞാനിങ്ങനെ അതിൻ്റെ ഒരു വിഷയം എനിക്ക് കിട്ടി. അത് ദയാവധം എന്നുള്ള വിഷയം കിട്ടിയപ്പോൾ പിന്നെ എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം അത് നമ്മളെ നാട്ടിൽ കുറേശ്ശെയായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ. എഴുത്തുകാരൻ വിചാരിച്ച പോലെ എഴുതാൻ കഴിയില്ല. രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇതിലുണ്ട് ഈ നോവൽ. ഒരു വിഷയമല്ല, പല വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി അതിനൊരു പുതിയൊരു ആഖ്യാനം വേണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്, അതായത് എന്തെങ്കിലും പുതുതായിട്ട് സൃഷ്ടിക്കാനുള്ള ഉള്ളിൽ നിന്നുള്ളൊരു വിളിയുണ്ട്. അങ്ങനെയാണ് ഒരു പുതിയൊരു നെറേറ്റീവ് ഉണ്ടാക്കി ഞാൻ ശ്രമിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ പലപ്പോഴും നമ്മൾ എഴുതുമ്പോഴും കഥാപാത്രത്തെക്കുറിച്ച് അവൻ അവൾ എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയും കേട്ടോ. നിങ്ങളെന്നൊരിക്കലും ആരും പറയാറില്ല. അങ്ങനെ ഒരു ഞാനത് പിന്നെ എഴുതാൻ തുടങ്ങിയത്. പക്ഷേ അപ്പോൾ അതിൻ്റെ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. അത് എഴുതി പിന്നെ എത്രമാത്രം എഴുതിയാൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. കാരണം ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒന്നാണ്. പിന്നെ ഈ നിങ്ങൾ നിങ്ങൾ നിങ്ങളിങ്ങനെ ആവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട് അത്. പക്ഷേ ഞാൻ എഴുതി വന്നപ്പോൾ അത് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നന്നായി വായനക്കാർ സ്വീകരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ നിങ്ങളുടെ ഒപ്പം ഒരാൾ വായിക്കുമ്പോൾ അയാൾ വിചാരിക്കും അയാളാണ് കഥാപാത്രം എന്നുള്ളത്. അങ്ങനെയാണല്ലോ, നിങ്ങളവിടെ പോയി നിങ്ങളത് ചെയ്തു, അങ്ങനെയൊക്കെയല്ലേ ഞാൻ എഴുതുന്നത്. അപ്പോൾ വായിക്കുന്നവർ കഥാപാത്രങ്ങളായി മാറുകയാണ്, ഈ കഥാപാത്രമായിട്ട് മാറുകയാണ്. അപ്പോൾ എല്ലാ വായനക്കാരനും അങ്ങനെ ഈ കഥാനായകനായിട്ട് മാറിയിട്ട് സ്വന്തം കഥ വായിക്കുന്നത് പോലുള്ള ഒരു പ്രതീതി അവർക്ക് ലഭിച്ചു. അതാണ് അത് നോവലിൻ്റെ ആഖ്യാനപരമായിട്ടുള്ളൊരു വിജയം എന്നുള്ളത്. എനിക്കിപ്പം എഴുത്തുകാരും വായനക്കാരും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളായി കേട്ടോ. വായനക്കാർ വേറെയല്ല, എഴുത്തുകാരും വായനക്കാരും ഒന്നിച്ചിരുന്നുകൊണ്ടാണ് ഒരു നോവൽ എഴുതുന്നത് കേട്ടോ. അത് നമ്മൾ പറയും എഴുത്തുകാരനാണ് എഴുതുന്നത്, പക്ഷേ വായനക്കാരതിൽ പങ്കെടുക്കുന്നുണ്ട്, നമ്മളറിയാതെ ഉണ്ടല്ലോ വായനക്കാർ പങ്കെടുക്കുന്നുണ്ട് അതിൽ. പിന്നെ അങ്ങനെയാണ് പിന്നെ മിക്കവാറും പിന്നെ എൻ്റെ അധിക രചനകളും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. വായനക്കാർ അത് സത്യമാണ്, വായനക്കാർ പങ്കാളികളാണ് നമ്മുടെ നോവലിൽ. നമ്മളത് അറിയുന്നില്ല കേട്ടോ. വായനക്കാർ എവിടേക്ക് നിന്നതുകൊണ്ട് പിന്നെ നമ്മളിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, എൻ്റെ കഥ പറയൂ, എൻ്റെ കഥ പറയുന്നുണ്ടല്ലോ. അത് എഴുത്തുകാരൻ കുറച്ചൊക്കെ കേൾക്കും. ഇപ്പം എല്ലാ വായനക്കാരുടെ കഥയും എഴുത്തുകാരന് പറയാൻ കഴിയില്ല, പക്ഷേ ചിലവരുടെ കഥ പറയാൻ കഴിയും. അതായത് ഒരു കൂട്ടായ്മയാണത്. എഴുത്തുകാരനും വായനക്കാരും ഒന്നിച്ചിരുന്നു കൊണ്ടാണ് സാഹിത്യരചനകൾ സൃഷ്ടിക്കുന്നത്. അതിൽ വായനക്കാരുടെ പങ്കാളിത്തം അവരെ നമ്മൾ കാണുന്നില്ല, അവർ അദൃശ്യരാണ് എന്നുള്ളതാണ്.
നമ്മൾ ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ ഡൽഹി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയ നഗരമാണ്. നമ്മൾ ഈ മുഗൾ ചക്രവർത്തിമാരൊക്കെ അവരൊക്കെ ഭരിച്ചിരുന്ന ഒരു കാലമല്ലേ. ഇപ്പം താജ്മഹൽ തന്നെ അത് ആഗ്രയാണെങ്കിൽ അത് ഡൽഹിയാണ്. ഡൽഹിയുടെ ഒരു ഭാഗം എന്ന പോലെയാണ് ആളുകൾ അതിനെ കാണുന്നത്. അപ്പം പ്രണയത്തിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരു പ്രതീകമാണല്ലോ താജ്മഹൽ. അപ്പം അവിടെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഡൽഹിയിൽ ക്രമേണ പ്രണയം ഇല്ലാതാകുകയും അതിന്റെ സ്ഥാനത്ത് രതി വളരുകയും ചെയ്തു. അതാണ് ഡൽഹിയുടെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. അത് പലപ്പോഴും അത് സംഭവിക്കുന്നത് ഈ പാശ്ചാത്യ നാടുകളിലാണ്. അവർ പാശ്ചാത്യ നാടുകളിൽ അവരത്രമാത്രം അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ടല്ലോ, സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ അവർ ഒരുപാട് മുന്നോട്ട് വികസിക്കുമ്പോഴാണ് അവർ ഈ പ്രണയത്തെ ഉപേക്ഷിച്ചത്. പക്ഷെ നമ്മളങ്ങനെയൊന്നും ആയിട്ടില്ല. കഷ്ടം, അവർ വികസിച്ചതുപോലെ നമ്മൾ വികസിച്ചിട്ടില്ല. നമ്മളൊരു ദരിദ്ര നാടാണ്. എന്നിട്ടും ഡൽഹി പ്രണയത്തെ ഉപേക്ഷിക്കുകയും രതിയെ സ്വീകരിക്കുകയും അതിന്റെ ഫലമായിട്ടാണ് നമ്മളവിടെ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ നമ്മൾ കണ്ടത്. ഒരുപാട് ക്രൂരകൃത്യങ്ങൾ, അതിജീവിതയുടെ കഥയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് മാഹിയാണെങ്കിൽ മയ്യഴിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരു കാൽപ്പനിക നഗരം പോലെയാണ്. അവിടെ ഈ പ്രണയവും അങ്ങനെയായിരുന്നു. പിന്നെ വെള്ളക്കാരവിടെ ഭരിച്ചിരുന്ന സ്ഥലമാണെങ്കിൽ അവിടെ രതിക്ക് വലിയൊരു, അവരുടെ ഞങ്ങളുടെ നാട്ടുകാരുടെ ജീവിതത്തിൽ രതിക്ക് അങ്ങനെ വലിയൊരു സ്ഥാനം ഉണ്ടായിട്ടില്ല കേട്ടോ. കൂടുതലും അത് പ്രണയമായിരുന്നു. പ്രണയം ഇപ്പം എന്റെ ഒരു കാലത്ത് എന്റെ എല്ലാം കൗമാരപ്രായ കാലത്ത് എനിക്ക് പരിചയമുള്ള എല്ലാവരും പ്രണയിച്ചിരുന്നു. ആ പെൺകുട്ടികളെ കാര്യം എനിക്കറിയില്ല, കാരണം അവരെന്നോടൊന്നും തുറന്നു പറയില്ല. പക്ഷേ എന്റെ പരിചയത്തിലുള്ള എല്ലാവരും തന്നെ പിന്നെ പ്രണയിച്ചിരുന്നു. ഏതെങ്കിലും പെൺകുട്ടിയുടെ വീട്ടിന്റെ മുമ്പിൽ കൂടെ നടന്നു പോകുന്ന കാണാൻ വരാം, അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം അത് അവളെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമായിരുന്നു മയ്യഴി. ഒരു കാൽപ്പനികതയുടെ നഗരമായിരുന്നു, ഒരു കൊച്ചു നഗരമായിരുന്നു അത് കേട്ടോ. ഒരു പ്രണയം, പിന്നെ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ, പിന്നെ വെള്ളക്കാർ കൊണ്ടുവന്നിട്ട് ചില രീതികൾ, പിന്നെ വീഞ്ഞ് കുടിക്കുക, സ്വപ്നം കാണുക, പ്രണയിക്കുക, ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് പിന്നീട് നമ്മൾ കാണുന്നത് ഈ ഒരു സ്വാതന്ത്ര്യബോധം, അധിനിവേശത്തിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മയ്യഴി വളരെ രസകരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഒരു സന്തോഷം ഞാനവിടെ ജനിച്ചു എന്നുള്ളതുകൊണ്ട്. അവിടെ ജനിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നും എഴുതാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ഡൽഹി ഗാഥകൾ എന്നുള്ള നോവലതാണ്. ഡൽഹിയിലെ എന്റെ 40 കൊല്ലത്തെ ജീവിതം, അവിടെ ഞാൻ കേട്ടിട്ടുള്ള നിലവിളികൾ, കേട്ടോ. എത്ര എത്ര യുദ്ധങ്ങൾ, അടിയന്തരാവസ്ഥ, ഇന്ദിരാഗാന്ധിയുടെ വധം, പിന്നെ സിഖുകാരുടെ സിഖ് കൂട്ടക്കൊല, ഇതെല്ലാം കണ്ടിട്ടില്ലേ? ഈ നിലവിളികളെല്ലാം കേട്ടിട്ട് ദുഃഖിച്ചിട്ടാണ് പിന്നെ ഈ അങ്ങനെ ഒരു നോവൽ ഞാൻ എഴുതുന്നത്. അടിയന്തരാവസ്ഥയിൽ അപ്രത്യക്ഷരാകണം, മനുഷ്യർ അപ്രത്യക്ഷരാകണം. അപ്പം നമ്മളെ നാട്ടിലുണ്ടായിരുന്നില്ലേ രാജൻ സംഭവമൊക്കെ അപ്രത്യക്ഷരാകും. എൻ്റെ അയൽപ്പക്കത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്ത് 3-4 വീടിനപ്പുറത്തുള്ള ഒരാൾ ഒരു സർവകലാശാല അധ്യാപകൻ അപ്രത്യക്ഷനായിരുന്നു. പിന്നെ അയാളെ കണ്ടിട്ടില്ല കേട്ടോ. അത് ആ കാലം അടിയന്തരാവസ്ഥയുടെ ഒരു സ്വഭാവമായിരുന്നു. അവർ പിന്നെ കുറേ പേര്, ചിലരൊക്കെ തിരിച്ചു വന്നിരുന്നു, പക്ഷേ കുറേ പേര് തിരിച്ച് വന്നിട്ടില്ല. അത് ഡൽഹി ഗാഥകൾ എന്ന് പറഞ്ഞ നോവലിലുണ്ട് ആ സംഭവം. എഴുത്തുകാരൻ ഒരു തിരുത്തൽ ശക്തിയാണ്. അപ്പം എഴുത്തുകാരൻ ഭരണകൂടത്തിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഭരണകൂടം നൽകുന്ന ആനുകൂല്യങ്ങളെല്ലാം അനുഭവിച്ച് സുഖമായി ജീവിക്കാമെന്നല്ല, അതല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എഴുത്തുകാർ ഭരണാധികളുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുകയും അവരെ തിരുത്തണം. അതാണ് ഞാൻ കാസ്ട്രോവിൻ്റെ ഉദാഹരണം പറഞ്ഞിട്ടില്ല. ഫിഡൽ കാസ്ട്രോവിൻ്റെ, മാർക്കേസ് അദ്ദേഹത്തിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. അപ്പം കാസ്ട്രോവിൻ്റെ പല കാഴ്ചപ്പാടുകളെയും പിന്നെ ഇദ്ദേഹം മാർക്കേസ് സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഉണ്ടല്ലോ നമ്മൾ പറയും പിന്നെ ഭരണാധികാരികളുടെ കൂടെ എഴുത്തുകാരൻ നടക്കാൻ പാടില്ല എന്ന്. ഭരണാധികാരികളുടെ നടക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ നടന്നിട്ടില്ല പിന്നെ ആരാണ് അവരുടെ കൂടെ നടക്കുക? അവരുടെ കൂടെ ഭരണാധികാരികളുടെ വല്ല കള്ളക്കടത്തുകാരനോ അങ്ങനെയുള്ള ആളുകളാണ് പിന്നെ ഭരണാധികാരികളുടെ നടക്കുക. അതിന് നമ്മൾ ഇടം കൊടുക്കരുത്. എഴുത്തുകാരും കലാകാരന്മാരുമൊക്കെ ഭരണാധികാരികളുടെ കൂടെ നടക്കുകയും അവരുമായിട്ട് സൗഹൃദം പങ്കിടുകയും ആവശ്യമാണെങ്കിൽ ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് വേണ്ടത്. ആ ഒരു രാഷ്ട്രീയ പരിസരം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇന്നും തുടരുന്നത്. എന്നത് കുറേ കൂടി ഇപ്പോഴത്തെ നമ്മുടെ നാട് സമ്പന്നമായി. അതാണ് നമ്മൾ പഴയ കാലത്ത് അങ്ങനെയായിരുന്നല്ലോ, ഇപ്പം നാട് സമ്പന്നമായി. നമ്മൾ ഇപ്പം യൂറോപ്പിലൊക്കെ കാണുന്ന തരത്തിലുള്ള, അല്ല അമേരിക്കയിൽ കാണുന്ന തരത്തിലുള്ള ജീവിത രീതികളാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം എല്ലാവർക്കും നല്ല വീടുകൾ, കാറുകൾ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ സമ്പന്നമായി ജീവിക്കുകയാണ്. ഈ സമ്പന്നത രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രതിഫലിക്കുന്നുണ്ട് കേട്ടോ. രാഷ്ട്രീയം സമ്പന്നമായി. ഒരു കാലത്ത് രാഷ്ട്രീയം എന്നുള്ളത് നമുക്ക് പിന്നെ ജയിലിൽ പോകാനുള്ളതും കേട്ടോ, തല്ലുകൊള്ളാനുള്ളതും ജയിലിൽ പോകാനുള്ളതും വേണമെങ്കിൽ രക്തസാക്ഷിയാകാൻ കൂടിയുള്ളതായിരുന്നു. പക്ഷെ സമൂഹം ഇങ്ങനെ സമ്പന്നമായതോടുകൂടി രാഷ്ട്രീയം സമ്പന്നമായി. സമ്പന്നത അതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറി. അതാണ് ഞാൻ കാണുന്നൊരു മാറ്റം, പഴയ രാഷ്ട്രീയവും ഇപ്പോഴത്തെ രാഷ്ട്രീയം തമ്മിൽ.